പഠിച്ചോനെ, ഇപ്പോഴും നെഗറ്റീവ് ആണല്ലോ റിസൾട്ട്. എന്താ ഞാൻ ചെയ്യ? എങ്ങനെ ഇപ്പൊ ഉമ്മാനോട് പറയാ? ചീത്ത കേക്കും. എന്താ റബ്ബേ, എനിക്ക് മാത്രം ഇങ്ങനെ ഒരു വിധി. പോയോക്കട്ടെ. അല്ലാ, കൂട്ടാൻ കരിഞ്ഞാവോ? ഡി റസ്യ. അമ്മ. എന്തായി, ചെക്ക് ചെയ്ത് നോക്കിയത്? അതെ, ടെസ്റ്റ് ചെയ്തു. എന്നിട്ടോ? പ്രാവശ്യം നെഗറ്റീവാ. പ്രാവശ്യമില്ല. എന്താണ് എന്റെ കുട്ടിന്റെ ഒരു വിധി. അന്നൊക്കെ എടുത്ത് തലയിലച്ചത് കെട്ടി അന്ന് തുടങ്ങിക്കണ് ഈ വീട്ടിലത്തെ സ്വസ്ഥത പോയത്. എന്തൊരു ഇത്, 10 കൊല്ലായിപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പോഴും ഓക്ക് മാത്രം ഒരു വിശേഷമില്ല, ഇതുമില്ല. ഓളെ ശേഷം കഴിഞ്ഞോടത്ത് മൊത്തം എപ്പോഴും കുട്ടികളും മക്കളുമായിട്ട് നടക്കണം. രണ്ടും മൂന്നും കുട്ടികളായി എന്റെ കല്യാണത്തിന് ശേഷം കഴിഞ്ഞോടത്തൊക്കെ. എന്റെ മോന്റെ ഒരു വിധി, അല്ലാത്ത പറയതിനൊക്കെ. ഒരുമ്പെട്ടൊരു പെണ്ണ് വന്ന് കയറിയപ്പോ തുടങ്ങിക്കണ് ഈ വീടിന്റെ ബർക്കത്തും കാര്യവും ഒക്കെ പോയിക്കണ്. എടങ്ങാറാക്കാൻ ഓരോന്നാണ്ട് വന്ന് കയറിക്കോളും. വേറെ എത്ര കല്യാണം വന്നേ, അത് നോക്കിയാ മതി. ഇതിനടുത്ത് തലയിലെച്ച് ബാക്കിയുള്ളവര് കൂടി. ആയിസ, എത്താണ് ഇവിടെ ഒച്ചയും വിളിയത്? ആ താത്ത, നിങ്ങൾ അറിഞ്ഞോ, ഈ പെണ്ണിന് ഇപ്പോഴും ഒരു വിശേഷമില്ല. ഒന്നും ടെസ്റ്റ് ചെയ്തു ഒത്തും ആയിട്ടില്ല ഇപ്പോഴും. എന്റെ ആയിസ, എത്താ ആ കുട്ടീനെ ഇജ്ജ് പറഞ്ഞിട്ട് കാര്യം? അതിപ്പോ അറിഞ്ഞുകൊണ്ട് കാട്ടാണിപ്പത്. അപ്പുറത്തെ മാളില്ലേ, ഓളെ ഇവളെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കെട്ടിക്കൊടുന്ന പെണ്ണാ. ആ പെണ്ണിന് കുട്ടീണ്ടായിട്ട് ഇപ്പൊ കുട്ടിക്ക് 9 വയസ്സായി. ഇവളോ? അന്റെ വർത്താനം കേട്ടാ തോന്നും അത് കൽപ്പിച്ചൂട്ടി ഉണ്ടാക്കാത്ത മാതിരിക്ക്. പഠിച്ചോൻ കൊടുത്താലല്ലേ കിട്ടുള്ളൂ. അതിന് ഇജ്ജ് ഇങ്ങനെ അതിനെ ചീത്ത പറഞ്ഞിട്ട് എത്താ കാര്യം? നീ താത്ത, നിങ്ങക്ക് നിങ്ങളെ കുട്ടിയല്ലായിട്ടല്ലേ?
നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തം മോനായൊക്കെ ഉണ്ട് ഇങ്ങനത്തെ ഒരു ഗതി വരുന്നത്. അപ്പോളേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഇജ്ജ് ഇനി അമ്മായിരിക്കാത്ത വർത്താനം പറഞ്ഞു. എന്റെ ആങ്ങളുടെ കുട്ടിയാണെങ്കിലേ ഓ എനിക്ക് സ്വന്തം മോനാണ്. അല്ലാതെ ഇജ്ജ് പറഞ്ഞ ഈ വർത്താനമായിരിക്കല്ല. ഓനക്കൊരു കുട്ടി ഉണ്ടാകാനുള്ള എനിക്കും ആഗ്രഹം തന്നെയാ. പക്ഷെ പഠിച്ചോൻ അത് കൊടുത്താലല്ലേ നമുക്ക് കയ്യും നീട്ടി സ്വീകരിച്ചാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇനി ഓളെ അനുകൂലിച്ചാണ് പറഞ്ഞോളൂ, അതല്ലേ നിങ്ങൾക്ക് അറിയുള്ളൂ. എല്ലാത്തിനും അതിൻ്റെ ആ ഒരു ടൈമും കാര്യമൊക്കെ ഉണ്ടാകും. ആ സമയത്ത് പഠിച്ചോൻ കൊടുക്കും. ഇജ്ജൊന്ന് സബൂറാക്ക്, ആ കുട്ടിക്ക് കുറച്ച് സ്വൈര്യം കൊടുക്ക് ഇജ്ജ്. ഓക്കിവിടെ സ്വൈര്യം കൊടുത്തിട്ട് ഓളിവിടെ മല മറിച്ചല്ലേ. നിങ്ങളൊന്ന് മിണ്ടാന്നാണ് താത്ത. നിങ്ങക്ക് സന്തോഷല്ലേ എന്റെ കുട്ടിക്ക് ഇങ്ങനെ വിധി എന്നിട്ട്? നമ്മൾ പറയണ ഒന്നും ഈ പെണ്ണിന് പറ്റൂല. എത്താപ്പ കാട്ടുക? ആ കുട്ടിന്റെ ഒരു വിധി ഇവിടെയാണല്ലോ വന്ന് പെട്ടത്. ഇങ്ങനെ ഒരു ഇടങ്ങാറ് ഏതെങ്കിലും വീട്ടിൽ നിന്ന് കിട്ടും അതിന്? ഇജ്ജെത്തിനാണ് ഇങ്ങനെ അതിനെ ഇടങ്ങാറാക്കാൻ നിക്കണത് ആയിസാ? എന്താപ്പ ഇടങ്ങേറുന്നാ? നാലു നേരം ഇവിടെ ഒന്ന് വെട്ടി വിഴുങ്ങ. ഇത്രയും സുഖം എവിടെ കിട്ടാനാ? ഞാൻ ബാക്കി പണി കണ്ട് എടുത്തോട്, അതെങ്കിലും മുതലാട്ടെ. ഞാൻ പോക. ഇനി ഇവിടെ നിന്നാലേ എന്റെ സമനില തെറ്റും. എന്തെങ്കിലാണ് പറഞ്ഞ പറ്റൂലോ. അമ്മായിന്റെ കുട്ടി കരയണ്ട. സാരല്ല അമ്മായി, പഠിച്ചോൻ തരുമ്പോ നമുക്ക് കിട്ടും. പഠിച്ചോൻ വിചാരിച്ചുമ്പോ നമുക്ക് കിട്ടും ട്ടോ. അമ്മായിന്റെ കുട്ടി കരയണ്ട. ഓളെത്തെങ്കിലും പറഞ്ഞോട്ടെ. ഒന്നും ചെയ്തിട്ടല്ലല്ലോ, പൂതിയില്ലായിട്ടല്ലല്ലോ. പടച്ചോൻക്ക് തരാൻ ഞാൻ എന്താ ചെയ്യാ? എത്താച്ച പണി എന്താ എടുത്തോളൂ ട്ടോ. കരയണ്ട, അമ്മായി പോട്ടെ. നല്ല വേദന കാലൊക്കെ. അമ്മായി അവിടെ പോയി കിടക്കട്ടെ ട്ടോ. എന്താ റബ്ബേ, എനിക്ക് മാത്രം ഇങ്ങനെ വിധി. ബാക്കി പണി എടുക്കട്ടെ. ടൈം അങ്ങനെ കഴിഞ്ഞു നോക്കും. നേരം കൊറേ ആക്കി. റസ്യ, റുക്കിയാത്ത, ഉമ്മ എവിടെ? ഉമ്മ റൂമിലാ. പണിയൊക്കെ കഴിഞ്ഞോ? ആ, തിരുമ്പലും പണിയൊക്കെ കഴിഞ്ഞു. ഞാൻ അടിച്ചേരി തുടക്കാനും കൂടി ഉള്ളു. ഞാൻ എന്റെ പണിയെടുത്തോ, ഞാനേ ഉമ്മാനൊന്ന് കണ്ടിട്ടെ. ആ, ഉള്ളിലുണ്ട് കേട്ടോ, റൂമിലാണ്.
ഈ താത്തത്തിന് ഓളൊപ്പം നിക്കണ, ഓളെ സൈഡേ നിക്കുള്ളൂ എപ്പം നോക്കിയാലും. ഏ ആയിസ, ഇജ്ജ് ഇവിടെ ഇരിക്കേനി. ആ റുക്കിയ, വാ ഇവിടെ ഇരിക്കേ. ആ ഇരിക്ക. ചോറേയൊക്കെ കഴിഞ്ഞണ്ണി? ഇല്ല നീ ചോറൊന്നും വെച്ചിട്ടില്ല. ഇവിടെ അതിലേറെ വലിയ കഥയാണ്, തിന്നാനൊന്നും മണ്ടില്ലേ. എന്താ ഇവിടുത്തെ കഥ അറിയാ എനിക്ക്? എന്തേ? ഓക്ക് ഇപ്പോഴും ആയിട്ടില്ല. ഈ മാസത്തെ ഇന്ന് ചെക്ക് ചെയ്ത് ഇപ്പോഴും ഓക്ക് പള്ളിയിലായിട്ടില്ല. എത്താ ഞാൻ കാട്ടിന്റെ കുട്ടിന്റെ വിധി, അല്ല എന്താ പറയാ. ഓനോടാണെങ്കി അങ്ങോട്ട് പറഞ്ഞ തീരെ കേക്കൂല. ഓനോളെ തന്നെ വേണം. എന്തോ കുതന്ത്രം ചെയ്ത ചമ്മാരിക്ക ഓള് അറിഞ്ഞ് മരിച്ച. കുട്ടികളില്ലാതെ ഒപ്പം നിന്നിട്ട് എത്താ കാര്യം? അടിച്ചേരി തുടച്ച് കഴിഞ്ഞിട്ട് വേണം കുളിച്ചാൻ. ഈ മച്ചിപ്പെണ്ണിനെ ഒപ്പം നിർത്തിയിട്ടെത്താ കാര്യം? മനുഷ്യന്മാര് പറയില്ല നീ നിങ്ങൾക്കത്ത പിരാന്തോ? എത്തിനാ ഇങ്ങനെ പേറുന്നതില്ലേ? ഇങ്ങനെ ആൾക്കാര് പറയില്ലത് മച്ചി പെണ്ണിനെയും കൊണ്ടിങ്ങനെ നടക്കാണെന്ന്. ആ അതന്നെ, ഓളൊപ്പമുള്ള എനിക്കറിയില്ല. ആ മാളു ഇവളെ കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് അതിന്റെ കുട്ടിക്ക് 9 വയസ്സ്, താഴെ രണ്ട് കുട്ടികൾ വേറെ. ഇവളോ തന്നെ ഓളപ്പുള്ളതാലേ ആ മാളു. എനിക്ക് മാലുവിനോട് പറഞ്ഞൂടെ വേറൊന്ന് കെട്ടാന്? ഞാൻ ഓനോട് പറഞ്ഞിക്കണ്, ഈ മാസത്തിലെങ്കിലും ഓളെ കൊണ്ടാക്കണം ഓളെ വീട്ടിക്ക്. കൊണ്ടാക്കി കഴിഞ്ഞാ എന്താ അറിയോ, പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഓളാണ് കൊണ്ടാക്കിയാല് അയിമ പറഞ്ഞിങ്ങാണ്ട് ഇതാക്കിയാ മതി. അതാ ഞാൻ നോക്കണ ഇപ്പൊ. ഇനി ഓളങ്ങോട്ട് കൊണ്ടുവരില്ല, എന്തായാലും നടക്കൂല. എത്തിനാണ് ഈ മച്ചി പെണ്ണിനെ പേർന്നത് എന്നത്? അതന്നെ, ഓനൊരു കോർങ്ങേടും ഇല്ലല്ലോ ഓളെയും താങ്ങി ഇങ്ങനെ നടക്കാന്. എടങ്ങേറ്. ഇനി വേറെ ഒന്നും നോക്കണ്ട, ഒഴിവാക്കാനുള്ള പണി നോക്കിക്കോ. കൊല്ലം കൊറേ ഇതും പേറി ഇങ്ങനെ നടക്കണ്. ഇപ്പെങ്കിലും നോക്കിയാല് ഓന് നല്ലൊരു ജീവിതം കിട്ടും, മനസ്സിലാക്കിക്കോ. അല്ലെങ്കിൽ ഓൻ കാലാകാലം ഇതും സഹിച്ച് നിൽക്കേണ്ടി വരും. അതന്നെയാണ് കൊണ്ടാക്ക, അതന്നെ നടക്കുള്ളൂ. പിന്നെ അപ്പൊ ഇങ്ങനത്തെ ഒന്നിനെ ഞാൻ ഓനെ വിളിച്ചാ നിക്ക, ഓനെ കൊണ്ടാക്കാൻ പറഞ്ഞു ഇവളെ. ആ ആ അതന്നെ നല്ലത്, ഇജ്ജ് വിളിച്ചാലാ എന്നിട്ടാണ് പറഞ്ഞതൊക്കെ. അല്ലേ ഞാൻ പോകാൻ നോക്കട്ടെ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ലേ, ഞാൻ വെറുതെ ഒന്ന് വന്നതേനു. അങ്ങനെ പൊയ്ക്കോ. ഞാൻ പോട്ടെട്ടോ, ഞാൻ പോക. ഓനെ വിളിച്ച് പറയട്ടോ. ഓൻ്റെ ഒരു മാഞ്ഞാളാണെങ്കിൽ അതിലേറെ ഓള് ഓള് കയറണം ഇങ്ങോട്ട് നിൽക്ക്. എത്തിനാണ് ഈ മച്ചി പെണ്ണിനോന്? ഓനെ വിളിച്ചട്ടെ ഞാൻ.
ആ ഹലോ മാനുവോ, ഞാനാണ് ഉമ്മയാണേ.
ആ എന്തമ്മേ?
ഇജ്ജ് എന്നോട് കാര്യം പറയാണ്ട് ഇജ്ജ് എന്തും ഇങ്ങോട്ട് പറയണ്ട. ഓളെ വേഗം ഓളെ വീട്ടിൽ കൊണ്ടാക്ക, എന്നിട്ട് ബാക്കി തീരുമാനിച്ച. ഇപ്പൊ ആശുപത്രിയിലും ഓക്കായിട്ടില്ല. ഇജ്ജ് വേറൊത്തും പറയാല്ല, ഇജ്ജ് വേഗം ഓളെ കൊണ്ടാക്കിക്കോ.
ഓളപ്പത്തിനെ കൊണ്ടാക്കണേ? നിങ്ങൾ ഈ കുട്ടിയില്ലാത്തതിൻ്റെ ഇതിനൊക്കെ അതൊക്കെ പഠിച്ചാൻ തന്നെ കാര്യമല്ലേ? ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയോക്കട്ടെ, അത് ശരിയായിക്കോളേ.
എന്നോട് വേറൊത്തും പറയാല്ല, ഇജ്ജ് കൊണ്ടാക്കിക്കോ. എന്നും മാസത്തിൽ ഈ ചെക്കപ്പ് നടത്തണ തന്നെയല്ലേ.
അത് ചിലവർക്കൊക്കെ അങ്ങനെ താമസമൊക്കെ ഉണ്ടാവും.
എന്നിട്ടൊരു ലോഡ് ഗുളികയും മരുന്നും കുടിച്ച് നടക്കുക, എന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുമില്ല.
ഞങ്ങളൊന്നും കൂടി ഒന്ന് പോയോക്കട്ടെ ഹോസ്പിറ്റലിലേക്ക്. നിങ്ങൾ ഈ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കലൊക്കെ ഒന്ന് നിർത്തിയേക്ക്.
എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് എന്താക്ക് ഓളെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചിട്ട് ഇങ്ങോട്ട് വാ. എന്നിട്ട് എന്താക്ക് ഇതിനെ തീരുമാനം ഇന്ന് എടുക്കണം, ഇന്ന് കൊണ്ടാക്കണം. ഇജ്ജ് വേറൊത്തും പറയാനില്ല, ഞാൻ വെക്കുക. ഓനാണെങ്കിൽ ഓള് ഇറങ്ങിങ്ങാണ്ട് നിൽക്കാൻ എത്താണോ ഓൻ ഇത്ര മാത്രം? ഏയ് എത്തിനു ഓനീ മച്ചി പെണ്ണിനെയും പേറി നടക്കണ? ഇല്ലാത്തൊരു കഥ. പണിയൊക്കെ കഴിഞ്ഞു, ഞാൻ പോയി കുളിച്ചട്ടെ. ആരൊക്കെയാണല്ലോ വിളിക്കുന്നത്? ഹലോ ഇക്ക.
ഹലോ, ഉമ്മ വിളിച്ചീനു. ഇന്ന് ടെസ്റ്റ് ചെയ്തീനോ?
ടെസ്റ്റ് ചെയ്തു, നെഗറ്റീവാ.
അത് സാരമില്ല, അത് പഠിച്ചോൻ ഇപ്പം നമുക്ക് കരുതിയിട്ടുണ്ടല്ലോ, അതാണ്. അതിൻ്റെ ടൈം ആകുമ്പോൾ ആയിക്കോളും കേട്ടോ, സാരമില്ല.
എന്താ അറിയില്ല, എനിക്ക് മാത്രം അങ്ങനെ ഒരു വിധി.
അയ്യെന്തിനങ്ങനെ ബേജാറാണ്? ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ടൈം നമുക്കായിട്ടുണ്ടാവില്ലേ. നമുക്കൊന്നുകൂടി ഒന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് പോയി നോക്കാം.
പോയൊക്കെ പഠിച്ച എന്തിനേക്കും നമ്മളെങ്ങനെ പരീക്ഷിക്കണം.
ഈ കാര്യമല്ലേ, നമുക്ക് വേറൊരു ഡോക്ടറുണ്ട്, അയാളൊന്ന് പോയി കണ്ടോക്കാം.
ഇത്രയും ഡോക്ടറെ കാണിച്ചിട്ട് എന്തൊക്കെ ടെസ്റ്റ് ചെയ്തു, ഒന്നിലും ഒരു കുഴപ്പമില്ല എന്നല്ലേ ഡോക്ടർ പറയുന്നു.
എന്തായാലും ക്ഷമിക്ക്, അതിന് ടൈം ആകുമ്പോൾ പടച്ചോൻ തരും.
ഒക്കെ ക്ഷമിക്കും കാട്ടും ചെയ്യും. പക്ഷെ ഉമ്മാന്റെ ഈ കുറ്റപ്പെടുത്തല് കാണുമ്പോ സഹിക്കാൻ കഴിയണില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ ഇങ്ങനെ ആവണത്?
സാരല്ലടി, കാര്യല്ലേ, ഒക്കെ ശരിയാവും. എന്തിനാ ബേജാറാവണേ?
നേരത്തെ റുക്കിയാത്ത വന്ന പോലോടും പറയണ്ട്.
പറയണോലാണ് പറയട്ടെ, ഓൽക്കാണ് പള്ളറിയട്ടെ.
ഞാൻ എന്താ ചെയ്യ?
നീ ഒന്ന് വേഗം മാറ്റിയാണ്ട് നിൽക്ക്, ഞാൻ ഇപ്പം വരാം, ഒരു 10 മിനിറ്റ് കൊണ്ട്.
ആ ഞാൻ കുളിക്കാൻ പോവാ, മാറ്റട്ടെ.
ഞാൻ എന്നാ വെക്കാണ് കേട്ടോ, ആ കരച്ചിൽ നിർത്തേ.
ആ ശരി എന്നാ, അസ്സലാമു അലൈക്കും.
സലാം.
എന്താ റബ്ബേ എൻ്റെ ഒരു വിധി ഇങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്? മാറ്റട്ടെ. അതോ നേരം വൈകിന്നാ തോന്നുന്നു.
റസിയ വാ, ഞാൻ പോവാ.
ആ ഇക്കാ ഇതാ വരുന്നു. നേരം വൈകി.
കെട്ടിയൊരുങ്ങി വരുന്നുണ്ടോള്. ഉമ്മ എന്താ? ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ഓ, അത് പുതുമള്ളൊന്നല്ലല്ലോ, എല്ലാ മാസത്തിലും നടക്കണല്ലേ. പോയിക്കോ. ബാക്കിയുള്ളവരെ എന്റെ കുട്ടിന്റെ ജീവിതം അവളില്ലാതാക്കുന്നു. കെട്ടി എന്നല്ലേ അന്ന് തുടങ്ങിക്കണ് കിടന്നാറ്. കാണിച്ചു തരുമ്മ. പോയിക്കോ. ഇനി കൊറേ ഗുളികയും മരുന്നും വാങ്ങിയവും കുടിച്ചു തരും. എന്നാട്ട് 10 ദിവസമൊക്കെ ഇല്ല. വരുമ്പോട്ടൊരു പെണ്ണ് മരുന്നൊക്കെ വാങ്ങി. അമ്മ ദാ. അമ്മ തന്നെ അവിടെ മേലെ ഇറക്കിങ്ങാണ്ട് പോയി. ആരോ കാണാണ്ട് പറഞ്ഞു. റസിയ അമ്മ അവിടെ നിന്നാ ഞാൻ ഓനക്കൊന്ന് വിളിച്ചോക്കട്ടെ. എന്നാ പറഞ്ഞറിയണ. ആ മോനെ.
ആ എന്തമ്മാ?
എന്താ ഡോക്ടർ പറഞ്ഞു പോയിട്ട്?
പോയിട്ട് നല്ല വിശേഷമാണ്. ഇതുവരെ ഓളേനു ടെസ്റ്റ് ചെയ്തിരുന്നത്. ഇന്ന് ഡോക്ടർ ഇപ്പം നിങ്ങൾ രണ്ടുപേരും വേണം പറഞ്ഞപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ പ്രശ്നം കാണിച്ചത് പിന്നെയാണ്. ഓക്കൊരു പ്രശ്നവുമില്ല, പ്രശ്നം മുഴുവൻ എനിക്കാണ്.
തന്നെ ഓക്കല്ലപ്പൊ കൊഴപ്പം?
അതല്ലേ ഞാൻ പറഞ്ഞത്, ഓക്കൊരു പ്രശ്നവുമില്ല. ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്കാണ് പ്രശ്നം കാണിച്ചത്.
അതെങ്ങനെ ഒരു കുട്ടി ഉണ്ടാകാഞ്ഞാ പെണ്ണുങ്ങൾക്കല്ലേ കുഴപ്പമുണ്ടാകുക, ആണുങ്ങൾക്കല്ലല്ലോ.
ഈ കുട്ടികളുണ്ടാകാത്ത ഉത്തരവാദി പെണ്ണ് മാത്രമാകൂല, അത് ആണിനാകും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയില്ല. ഇത്രയും കാലം നിങ്ങൾ ഓളെ കുറ്റം പറഞ്ഞും പ്രശ്നം ഉണ്ടാക്കിയിട്ടും എല്ലാം നടന്നില്ലായിരുന്നു. ഞങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കിയെന്ന്. ഞാൻ കുറച്ച് തിരക്കിലാണ്, ഞാൻ പിന്നെ വിളിക്കാം.
ആയിക്കോട്ടെ. വല്ലാത്തൊരു കഥ. ആ മോള് വന്നാ? എന്തായി പോയിട്ട്? അത് താത്താ, പിന്നെ റസിയാക്കല്ലോലോ കൊഴപ്പം. ഓക്ക് എല്ലാ ചെക്കപ്പും ചെയ്തിട്ടൊരു കൊഴപ്പമില്ല പറഞ്ഞു. മോനാണ് കൊഴപ്പം പറഞ്ഞു. ഓനത്ത കൗണ്ടോ അങ്ങനത്തൊക്കെയോ കൊഴപ്പാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അതിനുള്ള ഗുളികയും മരുന്നൊക്കെ കൊടുത്തിക്കാണല്ലോ. എവിടെയും കേൾക്കാത്ത ഓരോരോ കാര്യങ്ങളാണ്. ഇപ്പം അന്റെ മകനാണ് പ്രശ്നം എന്ന് പറഞ്ഞപ്പോ അനക്കൊത്തും പറയാനില്ല. ഇത് എന്റെ കുട്ടിയല്ലായിട്ടല്ലേ ഇജ്ജ് അതിനെ ഇങ്ങനെ ഇട്ട് ഇടങ്ങേറാക്കിയത്. ഇപ്പത്തെ അതിനെ ഒഴിവാക്കണം കാട്ടണം എന്നുള്ള വർത്താനൊന്നും പറയാനില്ലല്ലോ. എന്നിട്ട് ഈ കുട്ടി ഞാനെ ഒഴിവാക്കണോ? അതിലെനിക്കൊത്തും പറയാനില്ല. എത്താ താത്താ ഞാൻ പറഞ്ഞ ഓരോ പരീക്ഷണം അല്ലാത്ത ഞാൻ പറയപ്പതിന്. അവനാൻ ഓരോ കാര്യങ്ങൾ വരുമ്പോഴേ അതിന്റെ വിഷമം എന്താന്നുള്ളത് മനസ്സിലാകുള്ളൂ. ഇനിയെങ്കിലും എന്റെ നാവൊന്ന് അടക്കിവെക്ക്. നിന്റെ മേക്കിട്ട് കയറൂലല്ലോ ഇജ്ജെന്തായാലും.
മകന് പ്രശ്നമായപ്പോ ഓക്ക് തൊള്ള ഉറക്കാനില്ല. മരുമക്കാണെങ്കിൽ ഇങ്ങനെ ചീത്ത പറയാ, തൊള്ളി തോന്നിയ പറയാ, വന്നോലോടും കണ്ടോലോടും ഒക്കെ പറയാ. ഇതിനുണ്ട് അതിന്റെ വീട്ടുകാരും ഇതൊക്കെ. ഇതെത്ര സങ്കടത്തിലേക്കാരം ജീവിച്ചും കാട്ടും ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കിയാ. അന്റെ അമ്മ ഇരിക്കത്ത നാവോണ്ട് അതിനിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയണത് കേട്ടാലേ അനക്ക് എത്തും പറയാലല്ലോ. എന്തായാലും ഈ കുട്ടിയായിട്ടില്ല സബൂർ ചെയ്ത് നിക്കണ്. അതിന്റെ മാനസികാവസ്ഥയും കാര്യം ഇജ്ജ് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിക്കണോ? എത്ര സങ്കടത്തിലേക്കാരം ആ കുട്ടി. എന്നിട്ടോ ഇജ്ജ് പട്ടിനമാർക്ക് ഇവിടെ പണിയെടുപ്പിച്ചേ. എന്തിന്? കുട്ടികളില്ലാത്തതിനാണിപ്പ അതിനെ കൊണ്ട് ഇമ്മാരിക്കത്ത കാട്ടിച്ചല് ഇജ്ജ് കാട്ടിച്ചണ്. എങ്ങനെങ്കിലും ഇടങ്ങേറായിട്ടാണ് പോട്ടെ, എന്നിട്ട് മകന് വേറെ ജീവിതം കിട്ടട്ടെ. എന്നാ ഈ കുട്ടിക്ക് ഇപ്പൊ ആലോചിച്ചാ മതിയല്ലോ, എനിക്കല്ല കുഴപ്പം അതിനാണ് കുഴപ്പം എന്നുള്ളത് ആലോചിച്ചും കണ്ടേ ഞാൻ പോകുകയെന്ന് പറഞ്ഞാൽ എന്റെ മകനെത്താ കാട്ടുക? എനിക്ക് വേറെ പെണ്ണെട്ടിച്ചും കാട്ടൊന്നും വേണ്ടി വരില്ലല്ലേ? എന്നാലല്ലേ ഹുങ്കാണ്ട് തീർന്നിട്ടല്ലേ. ഇപ്പൊ എത്ര സഹിച്ചിട്ടുണ്ടാവും ഈ പച്ച പാവം, ഇജൊന്ന് ആലോചിച്ചത്. ഇപ്പൊ നോക്കിയാല് അതിനിട്ട് കുറ്റപ്പെടുത്തിന് ഒരു കയ്യും കണക്കില്ലേ. ഇനിയെങ്കിലും ഒന്ന് ചിന്തിച്ചു മനസ്സിലാക്കി അതിനോടൊന്ന് പെരുമാറ്, അതിന് കുറച്ച് സ്വസ്ഥത കൊടുക്ക്. അല്ലെങ്കിൽ തന്നെ എത്ര സങ്കടത്തിലേക്കാരോ നിൽക്കണം. ആ ടൈമിൽ ഇജ്ജിട്ട് ഇങ്ങനെ ചീത്ത അറിയാ കൊലുത്ത് അന്റെ ഒരു ഇതോണ്ടേ എത്രമാത്രം കരച്ചിൽ. ആ കരച്ചിലിന് മൊത്തം ഇജ്ജ് ആരോടാ ഭജന പറയാ? ഇനിയെങ്കിലും ഇജ്ജൊന്ന് മാറി ചിന്തിച്ച് അത്രേ പറയാനുള്ളൂ. താത്ത, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. മോളെ റസിയ, ഉമ്മാനോട് പൊറുക്കണം. ഉമ്മ വിചാരിച്ചതേ എനിക്ക് ഇനി കുഴപ്പം വിചാരിച്ചിട്ട് ഞാൻ കുറേ പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു അപ്പോഴത്തെ സങ്കടത്തിലും ഇതിലൊക്കെ. എനിക്കറിയില്ലേനി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നിട്ട് ഇതൊക്കെ സബൂർ ചെയ്ത് നിന്നല്ലോ. എങ്ങനെ എന്നോട് പറയണ്ടേ അറിയില്ല. ഇതായോണ്ടൊക്കെ സഹിച്ചു നിന്ന് ഉമ്മാക്കറിയാം. ഒന്നും മനസ്സിൽ വെക്കരുത് കുട്ടിയെ. ഉമ്മ എന്തായാലും ഉമ്മനെ മനസ്സിലാക്കി നിൽക്കാനും മതി, മതി ഉമ്മ. സാരല്ല, അമ്മായിന്റെ കുട്ടിക്ക് നല്ലൊരു കുട്ടീനെ തന്നെ പഠിച്ചോൻ തരും. പോയി കുപ്പായം മാറി വന്ന ആ ഉങ്കാണ്ട് തീർന്നിട്ടേ. മോള് പോയിട്ട് മാറ്റിയിട്ട് വരിട്ടോ, അമ്മ ചായ എടുത്തക്ക. അല്ലാ, ഞാൻ അത്രയും ആ കുട്ടീനെ പറയും കാട്ടൊക്കെ ചെയ്തിട്ടു നിന്നോട് മനസ്സിലൊരു ഇതുമില്ലല്ലോ.